രാഷ്ട്രത്തിനായി ജീവൻ ബലിയർപ്പിച്ച സൈനികരുടെ ഓർമ്മയ്ക്കായി കട്ടപ്പന വെളളയാംകുടി സരസ്വതി വിദ്യാപീഠം സ്കൂളിൽ പുൽവാമ ദിനം ആചരിച്ചു. 2019 ഫെബ്രുവരി 14-ന് ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച 40 CRPF ജവാന്മാരുടെ അനുസ്മരണവും പുഷ്പാർച്ചനയും കട്ടപ്പന അമർ ജവാൻ യുദ്ധസ്മാരകത്തിൽ നടത്തി.
സ്കൂളിൽ തയ്യാറാക്കിയ പ്രത്യേക സ്മൃതി മണ്ഡപത്തിൽ കുട്ടികൾ പുഷ്പാർച്ചന നടത്തി.
जब तक थी सांस लड़े वो जरा खतरे में पड़ी आजादी।
വിദ്യാലയത്തിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ അനീഷ് KS അനുസ്മരണ പ്രഭാഷണം നടത്തി. കട്ടപ്പന അമർജവാൻ സ്മാരകത്തിൽ സ്കൂൾ മാനേജർ MT Shibu പുഷ്പചക്രം അർപ്പിച്ചു. രാഷ്ട്രത്തിനെതിരെ നടക്കുന്ന പ്രവർത്തനങ്ങൾ സധൈര്യം നേരിട്ട് മുന്നോട്ടു പോകേണ്ടത് രാഷ്ട്ര നന്മയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ധീരന്മാരായിട്ടുള്ള ഭാരത സൈനികർ പുൽവാമയിലെ അനന്തപൂരിൽ വെച്ചിട്ട് 2019 ജനുവരി മാസം 14-ാം തീയതിയാണ് വീരമൃത്യു വരിച്ചത്. ജെയ്ഷെ മുഹമ്മദ് എന്നുള്ള ഭീകര സംഘടനയുടെ ചാവേർ സ്ഫോടനത്തിൽ നമ്മുടെ ധീരന്മാരായിട്ടുള്ള 40 സൈനികർ വീരമൃത്യു വരിക്കുകയുണ്ടായി. നമ്മെ ഓരോ ഭാരതീയനെയും സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിയും സുരക്ഷയും കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ധീരന്മാരായിട്ടുള്ള സൈനികരുടെ ബലിദാനം എന്ന് പറയുന്നത് എല്ലാ കാലത്തെയും ഓർമ്മകളിൽ ജ്വലിച്ചു നിൽക്കേണ്ടതാണ്. തീർച്ചയായിട്ടും വിദ്യാർത്ഥികളെന്നുള്ള നിലയ്ക്ക് നമ്മെ ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഈ ദിനം നമ്മെ ഈ ഒരു സൈനികരുടെ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സുദിനമായി മാറണം.
വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.